കോൺഗ്രസ് ഏലപ്പാറ വാഗമൺ മണ്ഡലം കമ്മിറ്റികളുടെ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഏലപ്പാറയിൽ നടന്നു. ഇടുക്കി DCC president C P Mathew camp ഉദ്ഘാടനം ചെയ്തു. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മിഷൻ 25-ന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണം മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇതിനൊരു അറുതി ഉണ്ടാകണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഇതിനുള്ള മറുപടിയാകണമെന്നും സി പി മാത്യു പറഞ്ഞു.
മാറി മാറി ജാതി കോമരങ്ങളാൽ മുറിക്കപ്പെട്ടു പോകുന്ന കമ്പാർട്ട്മെന്റൽ ആറ്റിറ്റ്യൂഡ്, അതാണ് മോഡി ഭരണകൂടം രാജ്യത്തിന് സംഭാവന ചെയ്യുന്നത്. സംസ്ഥാനത്താണെങ്കിൽ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു ഭരണകൂടം. അവസാനമായിട്ടാണല്ലോ സിനിമ താരങ്ങളുടെ കേസ് ഉണ്ടായി. നമ്മൾ ഇന്നലെ, നമ്മൾ മിനിയാന്നാണ് തൊടുപുഴയിൽ കേരളത്തിലെ 14 ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ചിന്റെ ഭാഗമായി നമ്മൾ തൊടുപുഴ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് വിളിച്ചത്. ഞാൻ സൂചിപ്പിച്ചത്, അഴിമതിയിൽ മുങ്ങിയൊരു ഭരണകൂടം, എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയ ജനം ഇരിക്കുമ്പോൾ അവസാനമായി അമ്മയുടെ കേസ് കൂടി കിട്ടിയിരിക്കുന്നത്. അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ ഒരുത്തൻ പോലും ആ സംഘടനയിൽ നല്ലവനാണ് എന്ന് പറയാൻ ഒരു പുണ്യവാളനെ പോലും കാണിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥാവിശേഷമാണ് എന്നാണ് പുറത്തേക്ക് അറിയുന്ന വിവരങ്ങൾ എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മിഷൻ 25-ന്റെ ഭാഗമായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമായാണ് ഏലപ്പാറ വാഗമൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ വ്യാപാര ഭവൻ ഹാളിൽ വെച്ചാണ് നടന്നത്. കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അജിത് ദിവാകരൻ അധ്യക്ഷനായിരുന്നു. KPCC general secretary S Ashokan, E M Augusthy, Roy K Paulose, advocate Cyriac Thomas, George Joseph, M K Shah Jahan, Tony Thomas, M B Philip, Sasidharan Pillai, Shaji John തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, മണ്ഡലം ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികൾ, ഡിസിസി മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് സീനിയർ നേതാക്കന്മാർ, പോഷക സംഘടനയായ യൂത്ത് കോൺഗ്രസ്, കെഎസ്യു, മഹിളാ കോൺഗ്രസ്, കർഷക കോൺഗ്രസ്, ഐഎൻടിയുസി തുടങ്ങിയ സംഘടനകളിലെ ഭാരവാഹികളും നേതാക്കളും പങ്കെടുത്തു. News bureau, Elappara.